ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. കഴിഞ്ഞ ദിവസം ശ്രീമദ് ഭഗവത്ഗീതയിലെ ധ്യാന ശ്ലോകം ആറാമത്തെ അധ്യായം അതിലെ ഇരുപതാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പോൾ യോഗമെന്താണ്, യോഗാവസ്ഥയെ എന്തിനാണ് പ്രാപിക്കേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്നുള്ള നിലയ്ക്കാണ് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് മുതലായ ശ്ലോകങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ആ ഇരുപതാമത്തെ ശ്ലോകത്തിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ഇരുപത്തിമൂന്നാമത്തെ ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം, ഇവിടെയും ശ്രീമദ് ഭഗവത്ഗീത അർജുനന്മാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരോടും പറയുന്നു, സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ. ഇവിടെ പറയണു, എത്ര ച അയം, യാതൊരവസ്ഥയിലാണ് ബുദ്ധിഗ്രാഹ്യം, ബുദ്ധിയാൽ ഗ്രഹിക്കാൻ സാധിക്കാത്തത്, നമ്മുടെ ബുദ്ധിതലത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് ബുദ്ധിഗ്രാഹ്യം. അതീന്ദ്രിയം, ഇന്ദ്രിയാതീതമായിട്ടുള്ളത്, ഇന്ദ്രിയഗോചരമല്ലാത്തത്, ബുദ്ധിയിലൂടെ ഗ്രഹിക്കാൻ സാധിക്കാത്തത്, ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ലഭിക്കാൻ ഇടയില്ലാത്തത്. യത് സുഖം, ആ സുഖം അല്ലെങ്കിൽ പരമമായിട്ടുള്ള സുഖം, അങ്ങനെ ലഭിക്കുന്ന ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കാത്തതും ബുദ്ധിയിലൂടെ ഗ്രഹിക്കാൻ സാധിക്കാത്തതും എന്നാൽ നമുക്ക് ലഭിക്കുന്നതും ആയിട്ടുള്ള പരമമായിട്ടുള്ള സുഖം എത്ര തത്ര വേത്തിച്ച അറിയുന്നുവോ, ആ സുഖത്തെ അറിയുവാൻ സാധിക്കുന്നവൻ.
യാതൊരു അവസ്ഥയിൽ സ്ഥിതി ചെയ്തിട്ടാണോ തത്വത തത്വങ്ങളെ തത്വ പരമാർത്ഥ തത്വങ്ങളിൽ നിന്ന് ന ഏവ ചലതി, ആ പരമാർത്ഥ തത്വത്തിൽ നിന്ന് വ്യതിചലിക്കാതെ നിൽക്കുന്നത്, ആ യോഗത്തെയാണ് നമ്മൾ പ്രാപിക്കേണ്ടത്. അതിനെയാണ് യോഗം എന്ന് പറയുന്നത് എന്നൊക്കെയാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പോൾ പരമമായ സുഖം എന്താണ്? പരമമായിട്ടുള്ള സുഖം ഇന്ദ്രിയങ്ങളിലൂടെ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ ചെന്ന് ആ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന ആ സുഖത്തെ മാനസികമായിട്ട് അനുഭവിക്കുന്നു. അങ്ങനെ മാനസികമായിട്ട് അനുഭവിക്കുന്ന സമയത്ത് ആ സുഖം സ്ഥായിയല്ല എന്നും ആ സുഖം യഥാർത്ഥ ദുഃഖത്തിനാണ് കാരണമാകുന്നത് എന്നും പിന്നീട് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എവിടെ നിന്നാണ് ദുഃഖം വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ സുഖത്തിൽ നിന്നാണ് ദുഃഖം വരുന്നത്, അല്ലെങ്കിൽ സുഖത്തിലൂടെയാണ് ദുഃഖം വരുന്നത്. ആ സുഖം പരമമായിട്ടുള്ള സുഖമല്ല. ഏതൊരു ദുഃഖത്തിന് കാരണമാകുന്ന സുഖമുണ്ടോ, ദുഃഖത്തിന് കാരണമായി അല്ലെങ്കിൽ ദുഃഖം ഭവിക്കുന്ന വിധത്തിൽ ആക്കി ഒരു വ്യക്തിയെ ആക്കിത്തീർക്കുന്ന തരത്തിലുള്ള സുഖം ഏതൊന്നുണ്ടോ ആ സുഖം യഥാർത്ഥത്തിൽ പരമമായിട്ടുള്ള സുഖമല്ല. പരമമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത് അവിടെ സുഖം മാത്രമേ ഉള്ളൂ. സുഖത്തിൽ നിന്ന് സുഖത്തെ മാത്രമേ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ശാരീരികമായിട്ടുള്ള അവസ്ഥയിൽ നിലനിന്നുകൊണ്ട് അനുഭവിക്കാൻ സാധിക്കുന്ന സുഖമല്ല, മറിച്ച് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഇന്ദ്രിയങ്ങളില്ലാത്ത, ബുദ്ധിയില്ലാത്ത, മനസ്സില്ലാത്ത ശുദ്ധമായ ശൂന്യതയിൽ നിലനിന്നുകൊണ്ട് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നു. അനുഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കുന്നില്ല. അനുഭവിക്കുന്നില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കുന്നുണ്ട്. അതാണ് ഈ പരമമായിട്ടുള്ള സുഖം. നമുക്ക് എന്തെങ്കിലും അവിടെ അറിയുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയുവാൻ സാധിക്കുന്നില്ല. ഇന്ദ്രിയങ്ങളിലൂടെ, മനസ്സിലൂടെ, ബുദ്ധിയിലൂടെ ഒന്നും നമുക്ക് ആ സുഖത്തെ അനുഭവിച്ച് അറിയുവാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളത് ഏതൊരു സുഖമാണോ ആ സുഖത്തെയാണ് പരമമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അവിടെ ദുഃഖങ്ങളില്ലാത്ത അവസ്ഥ, ശുദ്ധശൂന്യമായിട്ടുള്ള അവസ്ഥ, യാതൊരുവിധ ചിന്തകളും ഇല്ലാത്ത അവസ്ഥ, യാതൊരുവിധ സങ്കല്പങ്ങളും ഇല്ലാത്ത അവസ്ഥ, നിത്യവും സത്യവും ശുദ്ധവും ആയിട്ടുള്ള ആ പരമമായിട്ടുള്ള സുഖം, ആ സുഖത്തെയാണ് യഥാർത്ഥത്തിൽ യോഗി അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ മഹാത്മാക്കൾ അനുഭവിക്കുന്നത്. ഈ ലോകത്തിൻ്റെ പരിണാമത്തിനനുഗതമായിട്ട് വരുന്ന, പരിണാമ സംബന്ധിയായിട്ട് നിലകൊള്ളുന്ന, ഈ ലോകത്തിൽ സ്വാഭാവികമായി നിലകൊള്ളുന്ന വിധത്തിലുള്ള ആ മാറ്റങ്ങൾ, നിരന്തരമായിട്ടുള്ള പരിണാമ പ്രക്രിയകൾ, നമ്മളുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കുന്ന വിധത്തിൽ ഉള്ള സംഭവങ്ങൾ, ഇതൊന്നും ഇല്ലാത്ത ഒരവസ്ഥയെയാണ് യഥാർത്ഥത്തിൽ യോഗാവസ്ഥ എന്ന് പറയുന്നത്. തിരകൾ അടങ്ങുന്ന അവസ്ഥ. അവിടെ തിരകളില്ല, ശാന്തമായിട്ട് ഗാംഭീര്യത്തോടുകൂടി നിലനിൽക്കുന്ന സമുദ്രം, ആഴമേറിയ സമുദ്രം, നിശ്ചഞ്ചലമായി നിലനിൽക്കുന്ന സമുദ്രം. ആ സമുദ്രം പോലെ ശാന്തമാണ്, സുന്ദരമാണ്, നിത്യമാണ്, സത്യമാണ്, ശാശ്വതമാണ്, അചഞ്ചലമാണ്. ഇങ്ങനെയുള്ള ആ സുഖത്തെ ഏത് വിധത്തിൽ നമുക്കറിയാൻ കഴിയുന്നു? യോഗാവസ്ഥയിലൂടെ അറിയാൻ കഴിയുന്നു. യോഗം എന്ന് പറയുന്നത് കേവലം യോഗാസനങ്ങളിൽ കുടുങ്ങിക്കിടക്കേണ്ട ഒന്നല്ല. ഇന്ന് വളരെ സാമ്പത്തികമായ നേട്ടത്തിനു വേണ്ടിയിട്ട് യോഗ എന്ന് പറയുന്ന ആ മഹത്വമാർന്ന വിഷയത്തെ വലിച്ചു നീട്ടി അടിച്ചു പരത്തി ആളുകളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അതൊരു കോർപ്പറേ കോർപ്പറേറ്റ് മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ യോഗം അല്ലെങ്കിൽ യോഗ എന്ന് പറയുന്ന ആ വിഷയം. അങ്ങനെ ഒരു കോർപ്പറേറ്റ് അവസ്ഥയിലേക്ക് പോകുന്ന ഒരു രീതി നമുക്ക് ദർശിക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ യോഗം എന്ന് പറയുന്നത് അവനവന് അനുഭവിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും പരമമായിട്ടുള്ള സുഖത്തെയാണ് യഥാർത്ഥത്തിൽ യോഗം എന്ന് പറയുന്നത്. അത് നിശ്ചലമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ അത് ഇന്ദ്രിയങ്ങളിലൂടെയോ ബുദ്ധിയിലൂടെയോ ലഭിക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല.
പരമാർത്ഥ തത്വത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ആ പരമാ പരമമായിട്ടുള്ള തത്വാർത്ഥം, അഹം ബ്രഹ്മാസ്മി എന്ന തത്വമസി എന്ന ആ ഏറ്റവും പാരമാർത്ഥികമായിട്ടുള്ള തത്വം, ഞാൻ ഈശ്വരനാണ്, ഞാനും ഈശ്വരനാണ്, ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഈശ്വരനാണ്, ഈ പ്രപഞ്ചത്തിൽ വ്യത്യസ്തമായ രൂപത്തോടുകൂടി ഭാവത്തോടുകൂടി നിലകൊള്ളുന്ന എല്ലാം തന്നെ അത് എൻ്റെയും ഭാഗമാണ്, ഞാനും അതും വ്യത്യസ്തമല്ല. അത് പല വിധത്തിൽ പല മൂലകങ്ങളോടുകൂടി രൂപത്തിൽ വ്യത്യാസമുണ്ടാകാം, പക്ഷേ അവിടെ യാതൊരുവിധ വ്യത്യാസവും ഈശ്വരീയമായ ദർശനം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒന്നിനോടും പ്രത്യേക മമത്വമോ ഒന്നിനോടും പ്രത്യേക തരത്തിലുള്ള ദേഷ്യമോ ഒന്നുമില്ല. ഇതാണ് യഥാർത്ഥത്തിൽ യോഗാവസ്ഥ എന്ന് പറയുന്നത്. പരമാർത്ഥ തത്വത്തിൽ നിന്ന് എന്താണോ ആ പര പാരമാർത്ഥികമായ തത്വം അത് തന്നെയാണ് ഞാൻ. അത് വ്യത്യസ്തമല്ല, അതിനെ അതിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല, വ്യതി വ്യതിചലിക്കുവാൻ സാധിക്കുന്നില്ല. ഈ ഒരവസ്ഥയിൽ നിലനിൽക്കുന്ന ഒരവസ്ഥയാണ് യോഗം. ഈ ഒരവസ്ഥയെ പ്രാപിക്കുക എന്നുള്ളതാണ് യോഗയുടെ ലക്ഷ്യം. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം എന്നീ മാർഗങ്ങളിലൂടെ സമാധിസ്ഥമായിട്ടുള്ള അവസ്ഥ, ആ സമാധിസ്ഥമായിട്ടുള്ള അവസ്ഥയെയാണ്, നിശ്ചഞ്ചലമായിട്ടുള്ള നിത്യമായിട്ടുള്ള അവസ്ഥയെയാണ്, ഏറ്റവും പരമമായിട്ടുള്ള തത്വാർത്ഥത്തെ ഗ്രഹിച്ചുകൊണ്ട് അതിൽ നിന്ന് വ്യതിചലിക്കാതെ നിലനിൽക്കുന്ന അവസ്ഥയെയാണ് യോഗാവസ്ഥ എന്ന് പറയുന്നത്. ഈ യോഗാവസ്ഥയാണ് യഥാർത്ഥത്തിൽ നാം ഓരോരുത്തരും പ്രാപിക്കേണ്ടത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആത്മീയത. അതിനെയാണ് യഥാർത്ഥത്തിൽ ആത്മീയതയെന്നും മുക്തിയെന്നും മോക്ഷമെന്നും യോഗമെന്നും സമാധിയെന്നും ഒക്കെ പറയുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാകുന്നത്. നമസ്തേ.